കൊടുക്കേ.
വിടാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞ. അങ്ങനത്തെ കച്ചവടം എന്നോട് പറഞ്ഞല്ലോ. ഇത് കാളക്കുട്ടി നോക്കിയിട്ട് പറ, അതല്ല പറഞ്ഞ്.
ആ കായെടുത്ത് കൊടുത്താ, കായെടുത്ത് കൊടുത്താ.
വിടാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞ്.
ഇതാ
പറ, പൈസ എടുത്തിട്ട് കാര്യമില്ല, അങ്ങനെ പറ.
തട്ടിയും കൂടിയും കൂടിയാണ് കൊടുക്കാനാവോ?
ആ തട്ട വേണ്ട വേണ്ട. ഇത് അറുപതിന് അറുപത്തിരണ്ട് റുപ്യൊക്കെ ഇങ്ങനെ മുറുകൂട്ടി കിട്ടണമെങ്കിൽ കുറച്ച് വിളിച്ചു, അതല്ല പറഞ്ഞ്.
അല്ല, ഇത് എൺപത്തഞ്ച് എടുത്ത് കൊണ്ടുപോയി വിൽക്കണവർക്കൊന്നും കിട്ടില്ലല്ലോ.
ബുക്കണ എനിക്ക് കിട്ടിയത് ഇത് ഈ മുറുട്ടി വലുമുറിക്ക് വിറ്റില്ലെങ്കിൽ പറ. എൺപത്തഞ്ച് റുപ്യക്ക് മുറുകൂട്ടി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിറ്റില്ലെങ്കിൽ പറ. എത്താ അത് മുറുകുട്ടി, നല്ല ഉടൽ നീട്ട മുറുകുട്ടി. അതാ നോക്കണ്ടേ. ഈ കളറിൽ എത്ര നേരം പെയിന്റ് അടിച്ചാൽ കായ കൊടുക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ കായ എന്നാ അങ്ങനത്തെ കാളക്കുട്ടിയാ ഇത്. ഈ അരളണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടാണ്. മറ്റേത് ഈ നൃത്തം നിൽക്കും, വൈകുന്നേരം വരെ വേണമെങ്കിൽ നിൽക്കും. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായതുകൊണ്ടായി പറഞ്ഞത്. ഇതിൽ മുറുകുട്ടിയാണിത്. ചിത്ര തൂക്കത്തിൽ അവിടെ മേലെ പോയിട്ട് മൂറുകുട്ടി വലുമുറി വില അറിഞ്ഞീ പറ, വലുമുറി വില പറഞ്ഞേ പറ. അതാ അതാ പറഞ്ഞേ. ആഹാ അതാ പറഞ്ഞു. എൺപത്തയ്യായിരം റുപ്യ വില പറഞ്ഞേ പറ. ഇത്ര പെട്ടിയും കൊള്ളില്ല കാളക്കുട്ടി. ഈ ചിത്രപ്പണിൻ്റെ കായുണ്ടാ? ഒരാളെ പെയിൻ്റ് അടിക്ക് വിളിച്ചെങ്കിൽ ഈ ചിത്രം വരക്കണേ എത്ര റുപ്യ കൊടുക്കണം? ആ അതാണ് മൂറുകുട്ടി. ആ മയമലയൊക്കെ ഒക്കെ മൂരിയാ, അതള്ളത്. എന്നാ എനിക്ക് വേണമെങ്കിൽ എന്നാ എന്നാ അങ്ങനെ കച്ചവടം എന്ന് പറയുന്നത് എത്ര തരുന്ന പറഞ്ഞത്?
ഏ
എത്ര തരാ
ആ പറഞ്ഞ മുകളിൽ അഞ്ഞൂറ് കിട്ടുന്നുണ്ടാവും.
പറഞ്ഞാ അഞ്ഞൂറ് റുപ്യ തന്നില്ലേ മൂറുകുട്ടി എനിക്ക് തരൂലേ? പറഞ്ഞമാതിരി അല്ല, അഞ്ഞൂറ് റുപ്യ തന്നില്ലേ മൂറുകുട്ടി എനിക്ക് തരൂലേ?
ഉണ്ടെങ്കിൽ വിട്ടോളാം.
ആ അല്ല വേണ്ട, ഇത് നമുക്ക് നടക്കൂല. കിട്ടിയിട്ടില്ല, കിട്ടാത്തതുകൊണ്ടാണ്. എടാ ഒരു തള്ളപ്പൈക്കിൾ ഇറച്ചി കൊടുക്കണം മുന്നൂറ് മുന്നൂറ്റി അമ്പത്.
അതൊക്കെ പറഞ്ഞ ആവശ്യത്തിന് ഞാൻ പറഞ്ഞു.
ഇല്ല അതില്ലേ, ഒരു ചവത്തിന് കൊടുക്കണം മുന്നൂറ്റി അമ്പത് റുപ്യ പോലെ ഇതിന്.
ഉണ്ടെങ്കിൽ വിട്ടോളാം.
ഇജ്ജ് മുന്നൂറ് റുപ്യ തോത് കായുണ്ടോ? അതാ നോക്കണ്ടേ. മുന്നൂറ് റുപ്യ തോത് കായുണ്ടോ? അത് മൂറുകുട്ടി, നാല് പള്ളിയിലൊരു കാളക്കുട്ടി.
അവിടെ ഉണ്ട്.
ഉണ്ടെങ്കിൽ വിട്ട് വിടണ്ട.
ആ നോക്ക് നോക്കിട്ട് ടീച്ചർ വിടാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞ.
കൊടുക്കേ.
അങ്ങനത്തെ കച്ചവടം എന്നോട് പറഞ്ഞല്ലോ. ഇത് കാളക്കുട്ടി നോക്കിയിട്ട് പറ, അതല്ല പറഞ്ഞ്.
ആ കായെടുത്ത് കൊടുത്താ, കായെടുത്ത് കൊടുത്താ.
വിടാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞ്.
ഇതാ
പറ, പൈസ എടുത്തിട്ട് കാര്യമില്ല, അങ്ങനെ പറ.
തട്ടിയും കൂടിയും കൂടിയാണ് കൊടുക്കാനാവോ?
ആ തട്ട വേണ്ട വേണ്ട. ഇത് അറുപതിന് അറുപത്തിരണ്ട് റുപ്യൊക്കെ ഇങ്ങനെ മുറുകൂട്ടി കിട്ടണമെങ്കിൽ കുറച്ച് വിളിച്ചു, അതല്ല പറഞ്ഞ്.
അല്ല, ഇത് എൺപത്തഞ്ച് എടുത്ത് കൊണ്ടുപോയി വിൽക്കണവർക്കൊന്നും കിട്ടില്ലല്ലോ.
ബുക്കണ എനിക്ക് കിട്ടിയത് ഇത് ഈ മുറുട്ടി വലുമുറിക്ക് വിറ്റില്ലെങ്കിൽ പറ. എൺപത്തഞ്ച് റുപ്യക്ക് മുറുട്ടി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിറ്റില്ലെങ്കിൽ പറ. ഇത് ഇനി കൂടല്ലാതെ കുറയില്ല.
രണ്ട് കാഴ്ച കഴിഞ്ഞിട്ട് വേണ്ട പിന്നെ അയാളെ നിർത്തണ്ടേ വന്ന്.
അതെനിക്കറിയോ, ഇങ്ങനത്തെ കന്ന് ഇനി കൂടല്ലാതെ കുറയില്ല.
അതൊക്കെ ശരി തന്നെയാണ്.
ആ അതല്ല പറഞ്ഞേ, അതാ നോക്കേണ്ടത്.
എന്ത് വെച്ചണ്ടേ?
അത് നമുക്ക്
അത് കൊടുക്കാൻ കഴിച്ചു വേണ്ടേ?
ഇല്ലല്ല ഇല്ല ഇല്ല, ആ കായോണ്ട് വെച്ചോളി.
ഇല്ലേ?
ഏ
ഇല്ല കിട്ടിയാ തോന്നുന്നു, അതിന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ വിട്ടോളി. ആ ആ കാര്യത്തിൽ നമ്മൾ ദേഷ്യപ്പെട്ട് നമ്മൾ ഈ ചേടപ്പൈക്കളെ കൊടുന്ന് വിറ്റ് പരിചയമുള്ളൂ. ഇത് അതിന് ആ കായിന് തരാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിന് വില ഏറെ നിങ്ങൾ പോയിക്കോളി. അതാ നോക്കണ്ടേ. ആ കേട്ടങ്ങള്, അതാ നോക്കണ്ടേ. നമ്മളിത് ഞാനിത് എൺപത്തഞ്ച് ചോദിച്ചു, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. അതിൻ്റെ തുണമൂരിയാണ് ഇപ്പം ഈ പോണ് കണ്ടോ. ഇങ്ങനത്തെ ആ ഇത് ഇതൊക്കെ നമ്മളെ ആൾക്കാരെ ഇങ്ങനത്തെ ഉണ്ടാവുള്ളൂ. അതാണ് നിങ്ങളെ കജ്ജാക്കി തൊടണം.
ആ അതന്നെ പറഞ്ഞു. ഇതൊക്കെ ഇനി വില കൂടുതലാ കുറയില്ലത്. ഇപ്പൊ ഒരു എണ്ണത്തിന്റെ മുകളിലൊക്കെ ഇപ്പൊ രണ്ടായിരം മൂവായിരം കമ്മിയാണ്. അപ്പൊ ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ അയ്യായിരം ആവും, കൂടും. അപ്പൊ അതൊക്കെ നിൽക്കുന്നിടത്തോളം ഇനി വില കൂടുതലാതെ കുറയില്ല. അപ്പൊ അതാ പറഞ്ഞ, ഇപ്പൊ പോണടുത്ത് നൂറാൾക്കാരാ. അതാ പറയാൻ കാരണം. അത് മൂരുക്കുട്ടി. ഇത് ഈ ആന്ധ്രകാളല്ല, ഇത് ഈ കേക്കം കാളക്കുട്ടിയാ. അത്ര ഇതുള്ള മൂരു, നല്ല ഉടൽ നീട്ട മൂരുക്കുട്ടി. അതാ നോക്കണ്ടേ. ഈ കളറിൽ എത്ര നേരം പെയിന്റ് അടിച്ചാൽ കായ കൊടുക്കണം എന്ന് വെച്ചാൽ അതിന്റെ കായ എന്നാ ഇതാ മുതലാളി ഇങ്ങോട്ട് പേര് ഇതുകൊണ്ടേക്കോളി.
ഇത് എത്ര കട കൊണ്ടുപോകേണ്ടത്?
എത്ര തരങ്ങൾ പറഞ്ഞ പോയി ആണി മുറിക്കണെങ്കിൽ നമുക്ക് വില പറഞ്ഞ അതിൻ്റെ കോലത്തിൽ നിങ്ങൾ കൊടുത്തില്ലേ. ഇത് മൂരുക്കുട്ടി നമുക്ക് ഈ പൈക്കളെ ഈ ചേടപ്പാച്ചി വിറ്റ പരിചയമുള്ളൂ, ഇത് വിറ്റ് പരിചയമല്ല.
പിന്നെ എന്തിനത് കൊടുത്തേ?
ഇതിപ്പോ എന്താ അല്ല, നമുക്കിത് ഈ ഒരു ആണ്ടർജി ആകുമ്പോൾ ഇത് കൊണ്ടുവരുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ വെച്ചിട്ട് തരാണ് അങ്ങനത്തെ മുതല. അത് വാളാണ്, അത് വാള, അത് തോട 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 അങ്ങനത്തെ ഒന്നൊന്നുമില്ല. ഇത് കേക്ക് ചൊ ചൊറുക്കുട്ടി വരില്ല, അതിപ്പോൾ ലോറിയിൽ വന്ന് ഇറങ്ങാൻ മുറുക്കുട്ടി. ഇത്ര പെട്ടിയും കൊള്ളില്ലത്. വയറ് തൂങ്ങിയ പള്ളല്ലത്. അതാ പറയാൻ കാരണം വയറ് പറഞ്ഞ സാധനം മുരുട്ടിമ്പോ ഉണ്ടാവില്ല. അങ്ങനത്തെ കാളക്കുട്ടിയാ ഇത്. ഈ അറളണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടാണ്. മറ്റേത് ഈ നൃത്തം നിൽക്കും, വൈകുന്നേരം വരെ വേണമെങ്കിൽ നിൽക്കും. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായതുകൊണ്ടായി പറഞ്ഞത്. നമ്മളെത്തുന്ന ഒമ്പത് കാള പിന്നെ ബാക്കി പൈക്കളേന്. ഇനി ഈ ഒരു മൂരി തന്നെ ഉള്ളൂ, വേറെ ഒക്കെ വിറ്റ്. ആ പെരുന്നാളായിട്ട് സാധനം കൊണ്ടുവരും, അത് വേറെ. അത് ഇഷ്ടംമാതിരി ഏത് തരായി നമ്മളിതുണ്ടാവും.
എന്താ പാട്?
ആ.
യൂട്യൂബ് യൂട്യൂബ് കാണല്.